ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൃഷിക്കാർ പാടത്തേക്ക് ചെടി നനയ്ക്കാൻ വേണ്ടി വെള്ളം കയറ്റും. അത് ആഴ്ചയിൽ ഒരു തവണ വെള്ളം കയറ്റും, ആഴ്ചയിൽ ഒരു തവണ പറ്റിക്കും. അപ്പം വെള്ളം കയറ്റി ആ തൂമ്പടയ്ക്കുന്ന ദിവസമാണിന്ന്. അപ്പോൾ തൂമ്പടച്ചപ്പോൾ നമ്മൾ കുഴിയിൽ കുറച്ച് മീനെ കണ്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പരലാണ് വേണ്ടത്. കാരണം നമ്മൾ കുറേ നാളായി വാള പിടിച്ചിട്ട്, അപ്പോൾ വാള പിടിക്കാൻ ആവശ്യമായ പരലാണ് വേണ്ടത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കുറുവയൊക്കെ കാണുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ മീനുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിൽ നിന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു പോകാൻ സ്ഥലമുള്ളിടത്ത് നമ്മൾ ഒരു വല വെച്ച് തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും അച്ചാച്ചനും അമ്മയും ജുഗ്രുണ്ട്, അച്ചുണ്ട്, അനുണ്ട്. അച്ചു എന്തിയടാ? ആ എല്ലാവരും ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ ഇവിടെ ചെറിയ മീനെ കിട്ടുമ്പോൾ ഇടാനുള്ള കലം നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം വാള പിടിക്കാനുള്ള. അച്ചാച്ചാ, നമ്മൾ പദ്ധതി എന്ന് വെച്ചാൽ വീശുവല എടുക്കുക, ഇതിനകത്ത് വീശാൻ പറ്റത്തില്ല. അപ്പുറത്തുനിന്ന് ഇങ്ങനെ വലിച്ചുവിടം വരെ കൊണ്ടിടുക, വലിച്ചെടുക്കുക, അങ്ങനെ ഒന്ന് രണ്ട് തവണ ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ഇത് ഈ കലം കരക്കോട്ട് എടുക്കണേ.
ആ,
നമുക്ക് വല പെട്ടെന്ന് കരക്കോട്ട് എടുത്താൽ ഈ കിട്ടുന്ന മീനില്ലേ, ജീവനോടെ ഇതിനകത്ത് ഇടണം. ചെറുത് ഏതാ അത്?
ഇവിടെ കിട്ടിയതാണ് ഈ കിടക്കുന്നത്.
ആ ഒന്ന് രണ്ട് ചെറുത്, അത് ചാടി വീണ.
ഇങ്ങോട്ട് കയറ്റി പോയി.
ആ വലയെടുത്തു.
എന്നാ വല എടുക്കണം.
ആ പിടിച്ച വരാം.
ബാ ഇറങ്ങി വാ. അമ്മേ,
മക്കളിങ്ങോട്ട് മാറി നിൽക്കടാ.
ചേച്ചി എന്തി? ചേച്ചി എന്തി?
അങ്ങോട്ട് പോരുത് കേട്ടോ.
പാടത്ത് വളവിടാൻ പോയിട്ട് വന്നാ വേഷമൊന്നും മാറിയിട്ടില്ല. അവിടെ നിന്ന് ക്ഷീണം കൊണ്ട്
എടുത്ത് ഒരു പറല്ലേ.
അതിനെ എടുത്ത് ഇങ്ങോട്ടിട്ടെ.
വീട്ടിൽ ഇരിക്കുന്ന സമയത്താണ് ഈ പ്രോജക്റ്റ് വരുന്നത്. ആ പ്രോജക്റ്റിന്റെ ഭാഗമായി അങ്ങനെ നീ പോരുമായിരുന്നു.
ഇപ്പൊ ഞാൻ തൊടുവെള്ളം കെട്ടിയേക്കുവാണേ. വലിക്കാൻ നേരത്ത് തൊടുവെള്ളം മാറ്റിയാ മതിയല്ലോ.
ഒരെണ്ണം ചാടി വീണാണ്.
ഇങ്ങോട്ട് ചെറിയൊരു ഇങ്ങോട്ടുണ്ട്, ചാകാതെ കിട്ടണം.
ചാകാതെ എടുക്കാനാ ചാച്ചാ,
ആ, ഇത് ഉരുളനല്ല,
അത് ഏതാണ്?
ഉരുളനല്ലെങ്കിൽ
ഇതിനകത്തുണ്ടോ?
അതവിടെ കിടന്നോ, ലാസ്റ്റ് എടുക്കാം.
അവിടെ ആണല്ലോ ഇങ്ങോട്ട് വാ.
ഇത് കരക്കോട്ട് വെച്ചേരെ.
ആ ഓക്കെ.
കമ്പ എടുത്തില്ല, അല്ലാതെ ഉറങ്ങിക്കട. ഞാൻ പ്രത്യേകിച്ച് അങ്ങ് പിടിച്ചില്ല. ഇങ്ങോട്ട്
കേട്ടോ, സൈഡ് ഒരു സൈഡ് അനക്കാൻ കിട്ടും.
അവിടെ കൊണ്ട് ചവിട്ടി പിടിച്ചിരിക്കുകയാണ്.
ആ, അത് അവിടെ മേളിൽ വലിച്ചു വലിച്ചു കിട്ടും. ആ, നിങ്ങൾ ദീനം ഇച്ചിരി അങ്ങോട്ട് വിട്ടു വിട്ട് കൊടുക്കും, വലി വലിക്കുന്നു. പോരുത്, ഞാൻ പറയാവേ. ആ, വലിച്ചോടാ.
അവിടെ കാലയക്കണേ.
ഇപ്പുറ അച്ചാച്ചൻ്റെ സൈഡ് വലയില്ല, ഇപ്പുറ സൈഡിലാണോ അണ്ണൻ്റെ സൈഡിലാണോ വല കൂടുതലുള്ളത്?
ഞാൻ പിടിച്ചിട്ടുണ്ടോ?
അല്ല, അത് ഇങ്ങോട്ട് വിടും, അവിടെ ഒത്തിരി ഉണ്ട്.
ഞാൻ അങ്ങോട്ട് വലിക്കും.
ആ, വലിച്ചോ, ഞാൻ തരാം. ഞാൻ വിട്ടേക്കട്ടെടാ ഇവിടെ.
ആ അവിടെ വിടും. നോക്കട്ടെ, തൊടുവളയെ നദിക്കണേ.
ആ,
പറയാതെ ആ ഇടുവാണേ, താട്ട് വെക്ക്.
ഇവിടെ
നോടൊക്കെ അലക്കി വെച്ചു.
ഇങ്ങേറ്റം വരെ വരട്ടെ.
ഇങ്ങോട്ട് വന്ന് ആ നോക്കട്ടെ, നീ പൊങ്ങിപ്പോകരുത് ഇവിടെ. ആ താട്ട് വെക്ക്. ആ വെക്ക്. വെച്ചോ. തൊടുവെള്ളം കെട്ടഴിച്ചാ?
ഇല്ല, അവിടെ നീ അങ്ങോട്ട് വന്നാലേ അടിക്കാനൊക്കെ.
ഇല്ല, അണ്ണനെ അങ്ങോട്ട് നിന്ന് അഴിച്ചാൽ മതി. വലയുടെ മുകളിൽ കൂടെ നടന്നു.
ഞാൻ കുഴിയല്ല.
അവിടെ ഇടയ്ക്കൊരു കുഴിയുണ്ടേ.
പതുക്കെ ഇരണ്ടി അങ്ങ് വലിച്ചോണേ, പറയാതെ. ആ ഓക്കെ, ഞാൻ ഇറങ്ങട്ടെ, വല്ല ഇറങ്ങട്ടെ.
അങ്ങനെ കൊണ്ടോട്ട് പോകാം.
ഉടക്കണ്ടേ, പതുക്കെ എടുത്തു വിടാം. ആ പതുക്കെ വലിച്ചോ.
അച്ചാച്ചൻ്റെ സൈഡ് നോക്കിക്കോണേ.
ഓ അടിയിൽ നിന്നൊക്കെ പോണ്.
അത് അടിനകത്ത് കൊടുക്കും.
ആ പതുക്കെ വലിച്ചോ, പതുക്കെ വലിച്ചോ.
വലിക്കരുത്.
വാളയില്ല.
വെള്ളം വിടണ്ടേ?
പെട്ടെന്ന് ഇറക്കിയോട്ട് പോകും, പെട്ടെന്ന് ഇറക്കിയോട്ട് പോകും.
വാള പോയി.
നടക്ക് നടക്ക്. എന്നിട്ട് ആ ഇത് പെറുക്കിയിടണം. വരല്. വാ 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 വാ.
ആ വാള ഏതെങ്കിലും?
വാള ഇല്ലെന്ന് തോന്നുന്നു. വാള പോയി.
വാള പോയോ?
ആ വാള കുഴിക്കാത്ത വീണ്ടും പോയി.
എവിടെ പോയി?
വാള കുഴിക്കാത്തുള്ളൂ.
മാറിയേ, മാറി നിൽക്കുക, മാറി ഇങ്ങോട്ട് മാറിക്കും.
ഇനിയുള്ള വരല്
ഇങ്ങനെ നിവർത്തെടുക്കാടാ.
വലുത് പെറുക്കാൻ നിൽക്കാതെ ചെറുത് പെറുക്കുക.
ഇല്ല, വലുത് ആ വലയുടെ പുറത്ത് വീണ കൊണ്ട് എടുത്താൽ.
ഇവിടെ വയമ്പുണ്ട് കേട്ടോ അണ്ണാ.
തൊടുവളെ മര്യാദയ്ക്ക് കയറിയില്ലായിരുന്നു.
തൊടുവളയും കെട്ടണ്ടണ്ണ.
പെട്ടെന്ന് നടന്നല്ലേ ഇങ്ങോട്ട് വലിക്കുമ്പോഴേ
അവിടെ കൊണ്ടിട്ടിട്ട് ഇങ്ങോട്ട് എടുക്കേണ്ട ഭാഗം മാത്രം എടുത്താൽ മതി. ബാക്കി അവിടെ തന്നെ നടന്നോട്ടെ. അതിനകത്ത്
അങ്ങനെ മുറുക്കി മേലോട്ട് വലിച്ചു നിർത്തിയാൽ മതി. അവിടെ മുക്കിയിടും, അടച്ചു വെച്ചേക്കും അത്.
അപ്പുറത്തെ ആറ്റിലോട്ട് മുക്കിയിട്ട് തരാമേ.
ഇടാം, എനിക്കൊന്നുകൂടാ. അയ്യോ, ഇതിനൊക്കെ ഇതിനടിക്ക് ഇവിടെ നിൽക്കും. തൊടുവെള്ളം അഴിച്ചിട്ടേക്ക്.
നിങ്ങൾ എന്നോട് ഇട്ടോട് കൈ നോക്കിയേ.
അവിടെ ഉടക്കി.
മോളെ എപ്പോഴും വന്നില്ല. മോളെ അതിനകത്ത് കയറി നോക്കണം.
നമ്മളിവിടെ അടച്ചു വെച്ചേക്കില്ല. ഞാൻ തുറന്നായിരുന്നു.
ഇവിടെ ഫ്രണ്ടല്ലേ?
ഞാൻ തുറന്ന ചോറ് കിടക്കല്ലേ, അടച്ചു വെച്ചിരിക്കാന്ന് പറഞ്ഞു.
ഇവിടെ ഫ്രണ്ട് ഇവിടെ അടച്ചിരിക്കുന്നത്.
താഴെ പോയി.
ഒരു കിലോ പിടിച്ചോണ്ടല്ലേ?
എവിടെ കിടക്കുമായിരുന്നു?
ഇവിടെ ചെടി പൊളിച്ച് വെച്ചിരിക്കുന്ന കമ്പി.
അത് വെള്ളത്തിലോട്ട് ഇടണം. വെള്ളത്തിലോട്ട് ഇടണം.
അതിന് മണ്ണിങ്ങോട്ട് വരണ്ട. ചേച്ചി ഒരെണ്ണത്തിന് ബെഡിന്ന ബെഡിന്ന
ഇതവിടെ ഇടും. ഇത് കൂടുതലുള്ള
നടുവ് പൊട്ടിക്കുന്നു. അവിടെ കൈയിട്ട് നോക്കി.
ഒരു ഒഴുക്ക്
ഇവിടെ ഞാൻ ആ
ഇത് പൊക്കി പിടി. ആ, ഇട്.
ഉണ്ടോ? ഓല അതിന്റെ ഓല ഇങ്ങനെ കളിക്കുക, കേറി കേറി ഇങ്ങനെ പോവോ. അത് പിടിക്കാൻ പറ്റുന്നില്ല.
ഏ, പിടിക്കാതെ ഒരു മേടി വെക്കണ്ട.
ആ
അങ്ങനെ പോയല്ലോ.
അതെന്നാ അല്ല, പ്ലാസ്റ്റിക്.
പരലാ പോയത്.
ഒരുപോലെ അല്ല.
വേറെ
വാള കിട്ടി, വാള കിട്ടി. നമ്മളെ കുറെ പറ്റിച്ചാ.
ആ കുറേ പറ്റിച്ചു.
ചെറിയ സാധനം.
അതിന്റെ നൂലൊക്കെ അങ്ങോട്ട് കിടക്കുന്ന അതൊക്കെ മുട്ടി.
വയറൊക്കെ നല്ല ജിമ്മായിട്ടാണല്ലോ എനിക്ക്.
ഇഷ്ടംപോലെ തീറ്റയുണ്ടല്ലോ ഇതിനകത്ത്.
ഞാൻ പറയാം. പല്ലുണ്ട്. വല വല.
നാളെ ചൂണ്ടിട്ട് വാള കിട്ടിയില്ലെങ്കിലും സാരമില്ല.
കറിക്കുള്ള വാളയായിരുന്നു.
എടുക്കണേ, വലുതെടുത്തില്ലെങ്കിലും പ്രശ്നമില്ല.
എടുത്തേക്കട്ടെ വല.
ആ വല എടുത്തേ,
വല്ലതും ഉണ്ടോ ഞാനിത്?
ഒന്നുമില്ല. ഇതിന്റെ കാര്യം എന്താണെന്നറിയോ? എന്റെ ഇത്ര ഇപ്പുറത്തെ സൈഡിൽ വേറെ തുണ ഉണ്ടായിരുന്നു.
ആ
ചെറുതെടുക്ക് ചെറുതെടുക്ക്.
എടുക്കാൻ പോ, അത് വെള്ളത്തിലോട്ട് പോകാൻ പറഞ്ഞ എടുത്തു.
വലുത് വെള്ളത്തിൽ പോയാലും കുഴപ്പമില്ല. വേണ്ട, ഇതിനകത്ത് ഇനിയും കിടക്കും.
മാറും മോനെ, അവിടുന്ന് പുറകോട്ട് മാറും.
അതെടുക്കാം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വാളയ്ക്ക് തീറ്റ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കുഴിക്കകത്തിറങ്ങിയത്. പക്ഷേ നമുക്കിതിനകത്തുനിന്നൊരു വാള കിട്ടി, കുറച്ച് കുറുവ കിട്ടി, നമുക്ക് ആവശ്യമായ തീറ്റയും കിട്ടി. അപ്പം വീട്ടിലൊരു 10-15 കല്ലടമുട്ടി കിടപ്പുണ്ട്, അതും കൂടെ കിട്ടും, ഈ കിടക്കുന്ന പാരലൂടെ കിട്ടും. ആ അറ്റംപ്റ്റിൽ മീൻ കിട്ടുവാണെങ്കിൽ അതും നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റാ, ബൈ ബൈ. ഇതുകൊണ്ട് വെള്ളത്തിൽ കൊണ്ടിടാം അല്ലേ? ഈ പുള്ളിക്ക് എന്തോ പരിക്കുണ്ട് കേട്ടോ, ആരണ്ട് പിടിച്ച് വെട്ടിയതാന്ന് തോന്നുന്നു.
അലക്കകത്തിട്ടാ മതി. എന്ത്?
ഏതാണ്ട് അത് തൂമ്പിനകത്തുനിന്ന്
അതങ്ങനെ
ഭൂമി അടിച്ചിറങ്ങി
അടിച്ചിറങ്ങി വന്നായിരിക്കും.
അടിച്ചിറങ്ങിയതാ.
വന്നായിരിക്കും.
ദൈവം.
കുറുവ.
പോ.